ഈ ദിവസം അവസാനിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തകളുമായി ഇന്നു മുതൽ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ് the day that was. ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടു. പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണമുയർത്തിയ ഞെട്ടലിൽ നിന്ന് ഇറാൻ ഇതുവരെ മോചിതമായിട്ടില്ല. വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ, പരമോന്നത നേതാവ് അയത്തുള്ള ഖമനേയിയുടെ പ്രതിനിധി തുടങ്ങിയവരടക്കം ഒൻപത് പേരാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. എല്ലാവരുടെയും മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ഒന്നാം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മൊക്ബറിനാണ് താൽക്കാലിക ചുമതല. അൻപത് ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ പ്രസിഡന്റിനെ നിയമിക്കണമെന്നതാണ് ഇറാനിലെ നിയമം. ഇസ്രയേലുമായി യുദ്ധസമാനമായ സാഹചര്യം നിലവിലുണ്ടെങ്കിലും ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹത ഇതുവരെയും ആരോപിക്കപ്പെട്ടിട്ടില്ല. ഖബറടക്കം നടക്കുന്ന നാളെ ഇന്ത്യയിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറാനെ അനുശോചനം അറിയിച്ചു. എറണാകുളം പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തിയ അമീറുൽ ഇസ്ലാമിന് തൂക്കുകയർ തന്നെ. കീഴ്ക്കോടതി വിധിച്ച വധശിക്ഷ ഹൈക്കോടതി ഇന്ന് ശരിവച്ചു. കുറ്റവിമുക്തനാക്കണമെന്ന പ്രതിയുടെ ഹർജിയും വധശിക്ഷ നടപ്പാക്കാൻ അനുമതി നൽകണമെന്ന സർക്കാരിന്റെ അപേക്ഷയും ഹൈക്കോടതി ഇന്ന് ഒരുമിച്ചാണ് പരിഗണിച്ചത്. ജസ്റ്റിസുമാരായ പി ബി സുരേഷ് കുമാറും എസ് മനുവും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഹർജികൾ പരിഗണിച്ചത്. വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് പ്രതിഭാഗം പറയുന്നു. ഈ ദിവസത്തിന് വേണ്ടിയാണ് താൻ കാത്തിരുന്നത് എന്നതായിരുന്നു വിദ്യാർത്ഥിനിയുടെ അമ്മയുടെ പ്രതികരണം. ഉത്തർപ്രദേശിൽ ഒരാൾ തന്നെ പലതവണ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഈ യുവാവ് ഇന്ന് അറസ്റ്റിലായി. ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ ഈ പോളിംഗ് ബൂത്തിൽ വീണ്ടും വോട്ടെടുപ്പ് നടത്തും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിലും പോളിംഗ് കുറവാണ്. അറുപത് ശതമാനത്തിന് അടുത്തെത്തിയെന്നാണ് അനൌദ്യോഗിക വിവരം. കശ്മീർ വിഭജനത്തിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ ലഡാക്കിൽ അറുപത്തിയേഴ് ദശാംശം ഒന്ന് അഞ്ച് ശതമാനവും ബാരാമുള്ളയിൽ അൻപത്തിനാല് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. സംസ്ഥാനങ്ങളിൽ എഴുപത്തിമൂന്ന് ശതമാനവുമായി ബംഗാളാണ് മുന്നിൽ. യു പി, മഹാരാഷ്ട്ര, ബംഗാൾ, ബീഹാർ, ഒഡീഷ, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലും ജമ്മു കശ്മീർ, ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിരുന്നു ഇന്ന് വോട്ടെടുപ്പ്. സംസ്ഥാനത്ത് തുടർച്ചയായ മൂന്നാം ദിവസവും മഴയും മഴക്കെടുതികളും തുടരുകയാണ്. തിരുവനന്തപുരം നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളം കയറിയ അവസ്ഥയിലാണ്. കോഴിക്കോടിന്റെ മലയോര മേഖലകളിൽ ശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ട്. ഇടുക്കി നെടുങ്കണ്ടത്ത് ജീപ്പിന് മുകളിൽ മരം വീണ് രണ്ടു പേർക്ക് പരിക്കേറ്റു. പത്തനംതിട്ട മണിമലയാറ്റിൽ കുളിക്കാനിറങ്ങിയ ബീഹാർ സ്വദേശിയായ തൊഴിലാളിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ട് നാളെയും തുടരും. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെ എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. മഴ ശക്തമായ സാഹചര്യത്തിൽ സർക്കാർ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചു. അതിരപ്പിള്ളി, വാഴച്ചാൽ മേഖലകളിലേക്കുള്ള യാത്രയ്ക്ക് നാളെ മുതൽ നിരോധനമേർപ്പെടുത്തി.
കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് സി പി എം സ്മാരകം നിർമ്മിക്കുന്നത് വിവാദമായിരിക്കെ കൊല്ലപ്പെട്ടവർ രക്തസാക്ഷികൾ എന്ന പ്രതികരണവുമായി പി ജയരാജൻ. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ കൊല്ലപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവർ രക്തസാക്ഷികൾ തന്നെയെന്ന് പറയുന്നു. ചെറ്റക്കണ്ടിയിൽ ജീവാർപ്പണം നടത്തിയവരെന്നാണ് ജയരാജന്റെ പ്രയോഗം. രക്തസാക്ഷി അനുസ്മരണ പരിപാടികൾ വരും കാലത്തും തുടരും. കൊല്ലപ്പെട്ടവരെ അക്രമികളും സാമൂഹ്യ വിരുദ്ധരുമായി വലതുപക്ഷ മാധ്യമങ്ങൾ താറടിക്കുകയാണ്. കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയത്തിന്റെ തുടക്കക്കാരൻ K P C C president K സുധാകരനാണെന്നും ജയരാജൻ ആരോപിച്ചു. കോച്ച് ഇവാൻ വുക്കുമനോവിച്ചിനു പിന്നാലെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് ദിമിത്രിയോസ് ഡയമന്റക്കോസും. ക്ലബ് വിടുന്ന കാര്യം ഇൻസ്റ്റഗ്രാമിലൂടെ താരം തന്നെയാണ് പങ്കുവച്ചത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ എക്കാലത്തും ഒന്നാമനാണ് ദിമി എന്ന ചുരുക്കപ്പേരിൽ ആരാധകർ വിളിക്കുന്ന ദിമിത്രിയോസ് ഡയമന്റക്കോസ്. ഈ വർഷത്തെ കോപ്പ അമേരിക്കയ്ക്കുള്ള അർജന്റീന ടീമിനെ ലയണൽ മെസ്സി നയിക്കും. ഇരുപത്തിയൊൻപത് അംഗ ടീമിനെയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. ഇതിൽ നിന്ന് ഇരുപത്തിയാറ് പേരെ ഉൾപ്പെടുത്തിയാകും അന്തിമ ടീം. പൗലോ ഡിബാല അടക്കം ലോകകപ്പ് ജയിച്ച ടീമിലെ നാലു പേരെ ഒഴിവാക്കി.